ഏറ്റവും വലിയ ആഗ്രഹം നടക്കൂല എന്ന് വിചാരിച്ചതാണ്. ഈ സഹോദരിമാരെല്ലാം കൂടി വയസ്സായ എന്നെയും കൂടി കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ട് ഞാൻ എത്രയോ സന്തോഷവതിയാണ്. പറക്കലൊരു സ്വപ്നം മാത്രം കണ്ടവളാണ് ഞാൻ. അത് പറക്കാൻ പോവാ, എങ്ങനെ പറഞ്ഞറിയിക്കേണ്ട നടക്കും. ഞാൻ ഇപ്പോഴേ പറക്കാൻ തുടങ്ങി.
ഈ സന്തോഷം ഇവരുടെ സ്വപ്നം യാഥാർത്ഥ്യമായതിന്റേതാണ്. ഒരിക്കലും സാധ്യമാവില്ലെന്നു കരുതിയ വിമാനയാത്ര എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷമുണ്ട് ഓരോ മുഖങ്ങളിലും. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് എഡിഎസിന്റെ നേതൃത്വത്തിൽ 29 പേർക്കാണ് ആകാശയാത്ര നടത്താൻ കഴിഞ്ഞത്. പിണറായിയിലെ ട്രാവൽസാണ് ഇവർക്ക് ആകാശയാത്രയ്ക്ക് അവസരമൊരുക്കിയത്. കണ്ണൂരിൽ നിന്നും കൊച്ചിയിലേക്കാണ് ഇവർ പറന്നത്. ആദ്യമായി വിമാനം കയറിയതിന്റെ സന്തോഷം ഇവർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരുന്നു. ആദ്യ വിമാനയാത്രയുടെ ത്രില്ലിലായിരുന്നു എല്ലാവരും. വിമാനയാത്ര ഒരു പുത്തൻ അനുഭവമാണ് ഇവർക്ക് സമ്മാനിച്ചത്.
നമുക്ക് കുടുംബങ്ങളിൽ നിന്നെല്ലാം എത്രത്തോളം ഫ്ലൈറ്റിലെല്ലാം കയറാൻ പറ്റും എന്നുള്ളത്, എല്ലാവരും വീടുകളിൽ നിന്നെല്ലാം പോകാൻ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യത്തിൽ നമ്മളെ പിന്നെ വാർഡിന്റെ എഡിഎസ് നേതൃത്വപരമായി പങ്കുവഹിച്ചുകൊണ്ട് നമ്മുടെ ആളുകളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ആകാശയാത്ര പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ആ ഒരു പാക്കേജ് പോലെയാണ് ആ ഒരു യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇവിടുന്ന് കൊച്ചിയിലേക്കാണ് യാത്ര പോകുന്നത്. എന്തായാലും ഇതെല്ലാവർക്കും ഒരു പുതിയ അനുഭവമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ വിമാനത്തിലൊന്നും കയറാത്ത ആളുകൾക്ക് അവർക്കൊരു ആകാശയാത്ര അവസരമൊരുക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശവും നമുക്കൊരു ദിവസം എല്ലാവരും ഒത്ത് സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ് ഇതിന്റെ ഭാഗമായിട്ട് ഒത്തുചേർന്നിട്ടുള്ളത്.
പേരാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ, ടി ഗീത എന്നിവരാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്.
യാത്രകളെല്ലാം നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് നമ്മൾ പേരാവൂർ ഗ്രാമപഞ്ചായത്തിൽ ബ്ലോക്കിൽ തന്നെ ഇതേപോലെ വിമാനയാത്ര പോയിട്ടില്ല. നമ്മുടെ ചിരകാല സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നത്.
HIVISION news, Peravoor.